ആ ആ പറ പറ, എവിടുക്കാ പോണ്?
നിതനെ കൊല്ലാൻ പോവുകയാണ്. തൃക്കടീരി.
തൃക്കടി ആരനെ കൊണ്ടാന്?
നിതനെ.
മനെ എവിടുക്കാ നമ്മള് പോണ്?
ഇക്കിക്കിരി.
തൃക്കടീരി. ആ, എന്തിനാ പോണ്?
ഇക്കിക്കിരി.
ആ തൃക്കടി, ആ തൃക്കടീരി.
ആ.
നമുക്ക് കൂടി തെറ്റണു എന്റെ വർത്തമാനം കേട്ടിട്ട്. എന്തിനാ പോണ്?
ഇക്കാര് ഇക്കാര് ഞാൻ ആങ്ങില്ല.
ആ ആ നമ്മള് ആരനെ കൊണ്ടാനാ പോണ്?
ആങ്ങില്ല. ഓക്കെ. അതിന് വേണ്ടി ഞാൻ ആങ്ങില്ല.
ഏ
എന്റെ കുഞ്ഞാപ്പിമ്പാടെ ഞങ്ങൾ ഇത് താത്താനെ കൊല്ലാൻ പോവുക.
താത്താനെ കൊണ്ടാൻ പോവാണ്. ആ അങ്ങനെ ഞങ്ങളിതാ.
നോബഡി.
അയ്യോ അസീമേ, നമ്മളെവിടുക്കാ പോണ്?
ഇതന്നെ കൊണ്ടാനേ.
ആരനെ കൊണ്ടാന്?
ഇതന്നെ.
നിതനെ കൊണ്ടാന്. ഇത് ഞങ്ങള് ഓട്ടോറിക്ഷയിലാണ്. ഇപ്പൊ രണ്ടു മൂന്ന് രണ്ടു മൂന്നാല് ദിവസമായിട്ട് കാറിലായിരുന്നു. ഇന്ന് ഞാനും സൽമാനും ഓട്ടോറിക്ഷയിലാ. മനെ സ്കൂള് വിട്ടുട്ടോ, മനെ സ്കൂള് വിട്ടു. കുട്ടികള് തല്ലുട്ടുന്നോ? തല്ലുകൂടണ്ടാന്നില്ലേ? ആ രണ്ടു നാല് ദിവസം മുമ്പ് ഇവിടെ അടി കഴിഞ്ഞുക്കണേ. ആ ഉമ്മാനെ നല്ല കാര്യബോധമുള്ള ആളായിക്കോട്ടെ ഉമ്മാനെ. ഏ എല്ലാവരും
സൽമാൻ അല്ലാതെ അറിയേ? സൽമാൻ അങ്ങനെ പറഞ്ഞു തല്ലുകൂടണ്ടാന്ന് അറിയണ്ടോ?
ആ
തല്ലുകൂടണ്ടാന്ന്.
ആ നമ്മളെ ചെക്കൻ സൽമാ. ആ ആ ആ ആ ഇനി അടുത്തത് സൽമാൻ കുറ്റിക്കോടിന്റെ പാട്ട്. Salman Kuttikode പാട്ട് പാടുന്നുണ്ടോ? ഊയ്. ആ ആ ആ ആ ആ ആ അടുത്തത് സൽമാന് ജ്യേഷ്ഠനോട് വണ്ടി സൈഡാക്കാൻ വേണ്ടിട്ട് സൽമാൻ ഓടിക്കുന്ന പറയണേ. ആ ഓട്ടോറിക്ഷ ഓടിക്കണ്ടോ?
വാ വാ വാ.
ആ ചെല്ല് ചെല്ല്.
ആ അതല്ലേ.
ആ ആ
ആ ഇത് ഓടിക്കും.
വണ്ടി സൈഡാക്ക്, അത് ഓടിക്കാൻ കൊടുക്കുമോനെ.
യു പി സ്കൂളിലുണ്ടാവും സൽമാന്റെ ആരാധകര്.
ഏ
സൽമാന്റെ ആരാധകരുണ്ടാവും പറയും യു പി സ്കൂളില്.
ആ മോനെ സ്കൂളിൽ എന്റെ ആരാധകരുണ്ടാവും കേട്ടോ.
ആരാധകരെ ശാന്തനാവുമ്പോ.
അങ്ങനെ നമ്മളിതാ സ്കൂളിലേക്ക് എത്തി. സ്കൂളിലേക്ക് എത്തി. എവിടെ നിത? എവിടെ? ആ നിത, നിതനെ വിളിച്ചോണ്ടേ വാ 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 ഉമ്മാൻ. ആ കുട്ടികൾക്ക് കൈയും കൊടുക്കണ്ട കേട്ടോ. ആ സൽമാന്റെ ജ്യേഷ്ഠന്റെ കുട്ടി നിതനെ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. എവിടെ നിത? എവിടെ എവിടെ നിത? നിതനെ ഇപ്പൊ ഇവിടെ കണ്ട്. ആ അതാ വരുന്നു നിത. അതാ അതാ ഉമ്മാനെ ഉമ്മാനെ അന്നെ അന്നെ അതാ കുട്ടികളൊക്കെ അതാ അവിടുന്ന് കൈ കൊണ്ട് കെട്ടണു. ഏ ബാഗൊക്കെ അയ്യവാ. നിത എവിടുക്കാ പോണ്? ഉമ്മാനെ ഇജ്ജ് വന്നപ്പോ ദാ കുട്ടികളൊക്കെ എന്നെ കാണാൻ വരുന്നു കേട്ടോ. കുട്ടികൾക്ക് കൈ കൊടുത്താ, കൈ കൊടുക്ക് ഉമ്മാനെ. ഇജ്ജാ ബാഗ് ഇടുക, അതോ ബാഗൊക്കെ പോകുമ്പോ കുട്ടികളൊക്കെ എന്നെ കാണാൻ വന്നിക്ക. അയ്യോ ആ മാഷ് വരുന്നതാ. മാഷ് മാഷ് നിതയുടെ മാഷേറ്റെ.
വെറുതെ ഇറങ്ങിയതാണോ?
ആ ഞങ്ങള് ഓന്റെ ജ്യേഷ്ഠന്റെ കുട്ടീനെ കൊണ്ടാനേ.
ആ, കൊണ്ടുപോകാൻ.
ആ അപ്പൊ ഒന്ന് സൽമാൻ കൊണ്ടാന്ന് പറഞ്ഞിക്ക. എവിടെ നിത? എവിടെ നിത? എവിടുക്കാ പോയി? വരാൻ പറ മോനെ, എല്ലാരും എന്നെ കാണാൻ വന്നിക്ക്. ആ
ഇത്
ഏ
കൂട്ടുകാർ പാവമാണ്.
കുട്ടികളൊക്കെ പാവാണ്.
അതായത് സംഭവമാണ്.
ഇതൊക്കെ നിതയുടെ കൂട്ടുകാരാണ്.
ഈ
ആ നിതയുടെ കൂട്ടുകാരാണ്.
ഒക്കെയാണ്
V M U P V M U P school Thrikkadeeri സ്കൂളിലെ കുട്ടികളാണ്.
ഇപ്പോഴാണ് സാർ ഈ ഒക്കെയാണ് സാറാ ഞാൻ
ആ ചങ്കളാണ്. പേരെന്താന്ന്?
അതാണ്ട
അരുൺബാബു.
തെക്കു മുസ്തഫ കുട്ടി
മുഹമ്മദ് അവന്ത്
ആ ടീഷർട്ട് എത്ര?
അശ്വിൻ, ഷിഫിൻ.
എല്ലാരും പേര് ചോദിച്ചപ്പോത്തിന് നമ്മൾ ടൈം എടുക്കും.
വേണ്ട
കുട്ടികൾക്ക് ക്ലാസ്സിന് ടൈം ആയോ സാറ്?
വേണ്ട വേണ്ട.
ക്ലാസ്.
ഇതാ ഇതാ ശരി. വേണ്ട. ഇതാ ഏ
ആ ഉം. ഇത് മാഷ് മാഷ് ആ ഉം.
വാശിയാണ്. ഇത് ആളാണ് ആളാണ് ജീവിക്കുന്നത്.
മാഷും ചങ്കാണ്. ആ ആ ആ ആ എന്നാ പോയാലോ?
ഇതെന്താണ് വീട്ടിലെന്താണ്? വേറെ
ആ പോവാം മാഷേ, ശരി എന്നാ. ഓക്കെ, എല്ലാരും ഉണ്ട്. ആ അനിത വന്നു. ആ. ഇതാരാ?
അതേ മാറാട്ടിയാണ്.
ആരുടെ കുട്ടി?
മാറ മാറ
ആ പാണ്ട കുടിയത്തെ. ഇതേ ഇജ്ജ് ഫേമസ് ആയിപ്പോ. ആ സൽമാൻ കാക്കുന്റെ ആരാധകരിന് നാളെ മുതല് ആ സൽമാന്റെ കുടിയത്തെ കുട്ടി.
തെക്കേക്കില്ല.
ആ നീങ്ങിരിക്ക, എനിക്കിരിക്കാൻ സ്ഥലം വേണമെന്ന് അറിയണേ.
വേണ്ടിക്കോ.
അസ്സലാമു അലൈക്കും അല്ലേ? സൽമാൻ കാക്കുന്റെ പാട്ടാണിഞ്ഞ് കുട്ടികള് സ്കൂളിൽ പോയി കൊടുന്നു. ആ ആ ആ ആ ആ ആ ആ ആ കയ്യൊട്ട കയ്യൊട്ടാനാ പറയണേ. ആ ആ ആ ഓ ആ ആ ആ ആ ആ ആ ആ വയലായോ? പ്രസംഗത്തിക്ക് കിടന്നു. ആ ആ ആ ആ കഥാപ്രസംഗാണ്. ആ പാട്ടുണ്ട്. ആ ആ ആ ആ ആ അങ്ങനെ നമ്മളിതാ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് ഇതാ വീട്ടിലേക്ക് എത്തി. അങ്ങനെ ഇതാ നമ്മള് വീട്ടിലേക്ക് എത്തി. ഉമ്മാന് ആ അത് കട്ടില്ല.
അങ്ങനെ സൽമാന്റെ മാങ്ങ കണ്ടമാനം.
അങ്ങനെ സൽമാന്റെ കാറിനൊരു വടി പിടിച്ച് നിക്കണുണ്ട് ഉമ്മാനാണ്ട് കൊടുക്കാൻ.